നിരവധി അത്ഭുതങ്ങളുടെയും രഹസ്യപ്പൊരുളുകളുടെയും കലവറയായ ജൽ ജലൂതീയ ബെയ്ത്തിൻ്റെ അതിമഹത്തായ ഒരു ബെയ്ത്തിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ ബെയ്ത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ ബെയ്ത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ആ ഭാഗം വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ഫാത്യഹയിലെ പതിനാല് അക്ഷരങ്ങൾ അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മാത്രമല്ല വിശുദ്ധ ഖുർആാനിലെ തുടക്കത്തിൽ പറയപ്പെട്ടിട്ടുള്ള അക്ഷരങ്ങളുണ്ട് അലിഫ്ലാം എന്നൊക്കെ പറഞ്ഞ് വിശുദ്ധ ഖുർആാനിൻ്റെ സൂറത്തുകളുടെ പ്രാരംഭങ്ങളിൽ വരാറുള്ള അക്ഷരങ്ങൾ ആ അക്ഷരങ്ങൾ മുഴുവനും ഈ ഒരു ബെയ്ത്തിലെ ഒരു ഭാഗത്ത് ഉൾപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ബെയ്ത്തിൻ്റെ ആ ഭാഗം മാത്രം ചൊല്ലിയാൽ തന്നെ കൂടുതൽ പ്രതിഫലം ലഭിക്കും സാമ്പത്തികമായ ഉണ്ടാകും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ അത് കാരണമാകും മാത്രമല്ല ഹുസ്നയിലെ ഒരു ഇസ്മിനോട് തുല്യമായ അതതാണ് ഒരു ഇസ്മിൻ്റെ അക്ഷരസംഖ്യയോട് തുല്യമായ അക്ഷരസംഖ്യയാണ് ഈ പറയപ്പെട്ട ഈ ബെയ്ത്തിലെ ഒരു ഭാഗത്തിനുള്ളത് അതുകൊണ്ട് തന്നെ ഈ ബെയ്ത്തിനെക്കുറിച്ച് സ്വലഹ്യങ്ങൾ വളരെ കൃത്യമായി വിശദീകരിച്ച ഭാഗങ്ങളിൽ കാണാം ഈ ബെയ്ത്ത് രാത്രിയിൽ കൃത്യമായി ഇത്ര ഇടവേളകളിട്ട് ഇത്ര സമയത്ത് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ ഏത് ആഗ്രഹം വെച്ചാണോ അത് ചൊല്ലിയത് ആഗ്രഹം പൂർത്തീകരിച്ചു കിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായി ഞെരുക്കത്തിൽ കഴിയുന്ന ആളുകൾക്ക് അവരുടെ ആ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് ലഭിക്കാൻ കാരണമാകും പൈശാചിക ഷെറുകൾ തൊട്ട് രക്ഷ ലഭിക്കാൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞു പരിചയപ്പെടുത്തിയിട്ടുണ്ട് ജൽ ജലൂത്തിയ അൽ കസൂത്തുൽ ജൽ ജലൂത്തിയ ജൽ ജലൂത്തിയയിലെ നിരവധി നമ്മൾ സംസാരിച്ചിട്ടുണ്ട് അതിലെ ആ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇത്രയും പരാമർശിച്ച ഈ വിഷയങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ബെയ്ത്തിനെ കുറിച്ചാണ് അള്ളാഹു സുബഹാന ഹോ അല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും അത് പ്രയോഗിക്കാനും ജീവിതത്തിലേക്ക് പകർത്താനും അതിലൂടെ അള്ളാഹുവിലേക്ക് അടുത്ത് ശിഷ്ടകാലം റബിൻ്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ജീവിക്കാനുള്ള തോഫീഫ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ദ്വാഴ കൊണ്ട് കടപ്പെട്ട എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി ദ്വാഴ ചെയ്യുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷമാണ് പത്തുമണിക്ക് വിളിക്കുന്നവർക്ക് മാത്രമാണ് നേരിട്ട് കാണാൻ സാധിക്കുക ഒരുപാട് ആളുകൾ വരുമ്പോൾ നമുക്ക് എന്താ കൺസൾട്ടേഷൻ ചെയ്യാൻ പ്രയാസമുണ്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് ബുക്ക് ചെയ്യാതെ വരുന്നത് കൊണ്ട് ബുക്ക് ചെയ്തു വരുന്നവർക്ക് അത് പ്രയാസകരമാകുന്നുണ്ട് അതുപോലെ തന്നെ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അതിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ അവിടെ പോയി നോക്കിയാൽ ഈ ഞായറാഴ്ച ഫോൺ വിളിക്കണോ വിളിക്കണ്ടേ ബുക്ക് ചെയ്യണോ ബുക്ക് ചെയ്യണ്ടേ ഈ ചൊവ്വാഴ്ച ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ കൃത്യമായി അറിയാൻ സാധിക്കും വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കുമ്പോൾ സേവ് ചെയ്തവർക്ക് മാത്രം ഇവിടെയും സേവ് ചെയ്യണം എന്നാലേ കാണാൻ സാധിക്കുകയുള്ളു അതുകൊണ്ടാണ് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുന്നത് അവിടെയാകുമ്പോൾ ആർക്കും എപ്പോഴും എടുത്തു നോക്കിയാൽ അത് കാണാൻ സാധിക്കും പലപ്പോഴും പലരും ഈ സമയത്തും കോൾ ചെയ്തുകൊണ്ടിരിക്കണം നമുക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല നമ്മൾ തിരക്കുകൾക്കിടയിലായിരിക്കും എനിക്ക് ആ വിഷയം എല്ലാവരെയും എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്തുന്നത് പലരും അറിയാതെ കോളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ടാണ് ഈ വിഷയം എല്ലാ ദിവസവും നമുക്ക് ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു ഈ വർഷവും അറിയിക്കുകയാണ് നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയാന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദരസിലേക്ക് ചേർക്കാവുന്നതാണ് നമ്മൾ ഇവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ് ഉമ്മ ആരാണോ ഉപ്പ ആരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും ഇതിനോടകം തന്നെ നമ്മുടെ തരസില് പഠിക്കുന്ന താലിമ്യങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട് എസ് എസ് എൽ സി പ്ലസ് ടു തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട് ഏഷാദ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ് നമ്മുടെ തരസില് പഠിക്കുന്ന മുത്താലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ് ചിലപ്പോൾ നമ്മളൊക്കെ ചേർക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക അല്ല അതിൻ്റെ ഒരു ടൈമെന്ന് അല്ല നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ് മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവർ ആ രൂപത്തിൽ നമുക്ക് കിട്ടുകയുള്ളൂ പത്താം ഒക്കെ കഴിയുമ്പോഴേക്കും നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാലേ പിന്നെ അവർ തരത്തിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഇപ്പോഴത്തെ ഒരു കാലറിയാലോ കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ കബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വലഹ്യങ്ങളായ മക്കളാവണമെന്നല്ലേ എനിഷ താല്പര്യമുറ ഉള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ എനിഷ നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ് വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം നമ്മൾ നിശ്ചിത ആളുകൾ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കുകയാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായി അസ്മാവുൽഹസ്നയിലെ നിരവധി ഇസ്മുകളെ കുറിച്ച് ഇസ്മുകളെക്കുറിച്ച് അസ്മാവല്ലഹസ്നയിലെ അതിമഹത്തായ ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആാനിലെ വളരെ സവിശേഷമായ സൂറത്തുകളെ കുറിച്ച് സുഹൃത്തുകളെക്കുറിച്ച് മുത്തുനബി സല്ലാ അലൈവല്ല തങ്ങളുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ സൊഹാബാക്കൽ ഹബീബായ തങ്ങളുടെ അടുക്കൽ വന്ന് ഓരോ വിഷയങ്ങളും പറയുമ്പോൾ ആ വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടി മുത്തുനബി തങ്ങൾ പറഞ്ഞ വിഷയങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരമായിട്ട് പറയാറുള്ളതല്ലേ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പ്രതിസന്ധികൾ പറയുമ്പോൾ കടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ അവരുടെ മാറാ രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവരനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ച് പറയുമ്പോൾ ഭൗതികമായ കാര്യങ്ങളിലൂടെയൊക്കെ അത് പരിഹരിക്കുന്നതോടൊപ്പം അതൊന്നും നമ്മൾ നിഷേധിക്കുകയില്ല ഒരാൾക്ക് ക്യാൻസർ ഉണ്ട് ഒരാൾക്ക് മാരകമായ രോഗമുണ്ട് ഇങ്ങനെയുള്ള പ്രതിസന്ധികളും രോഗങ്ങളും പരീക്ഷണങ്ങളൊക്കെ വരുമ്പോൾ ഭൗതികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യലോടു കൂടെ തന്നെ സ്പിരിച്വാലിറ്റി നമ്മളതിലേക്ക് അപ്ലൈ ചെയ്യണം ആത്മീയമായിട്ട് അതിനെ പരിഹരിക്കാനും അള്ളാഹുവിനോട് ആ വിഷയത്തെ പ്രതി പറഞ്ഞ് അള്ളാഹുവിൽ നിന്ന് പ്രഥമമായി പരിഹാരം തേടാനും നാം തയ്യാറാകണം രോഗിയെ ഒരു രോഗത്തിന് വേണ്ടി ഡോക്ടറെ സമീപിക്കുമ്പോൾ തന്നെ ആ ഡോക്ടർ മെഡിസിൻ എഴുതി തരുമ്പോൾ തന്നെ ആ മെഡിസിനിൽ ഷിഫ ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനോട് ദ്വായ ചെയ്യുകയേ നമുക്ക് നിർവാഹമുള്ളൂ എത്രയോ ആളുകൾ മെഡിസിൻസ് കഴിച്ച് മാറുന്നില്ലല്ലോ മെഡിസിൻസ് കഴിച്ച് മാത്രം മാറണമെങ്കിൽ അങ്ങനെ മാറേണ്ടതല്ലേ മരുന്ന് കഴിച്ച് മാത്രം മാറണമെങ്കിൽ എത്രയോ ആളുകൾ മരുന്ന് കഴിച്ച് മാറുന്നില്ല എന്നാൽ ആ മരുന്ന് തന്നെ മറ്റുള്ളവർ കഴിക്കുമ്പോൾ മാറുന്നുമുണ്ട് എന്താ കാരണം അള്ളാഹുവാണ് അവിടെ എല്ലാം നിയന്ത്രിക്കുന്നത് ഈ മെഡിസിൻ കഴിച്ചാൽ അത് മാറണോ മാറണ്ടേ എന്ന് തീരുമാനിക്കുന്നത് ജഗന്നിയന്താവായ റബ്ബുലത്താണ് അതുകൊണ്ട് തന്നെ ബൗദ്ധികമായി നമ്മൾ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്ന സമയത്തും അള്ളാഹുവിനോട് നാം നമ്മുടെ വിഷയങ്ങൾ പറഞ്ഞ് ദ ചെയ്യണം എന്നുള്ളത് കൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ അത്തരം വിഷയങ്ങളാണ് കൺസൾട്ടേഷന് വേണ്ടി വരുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളതും നമ്മുടെ ഇടയ്ക്കിലെ മക്കളില്ലാത്ത ഒരുപാട് ആളുകൾ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ഇന്ന് വരെ ഒരു കുഞ്ഞിക്കാലി കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ നിരാശയായി കഴിയുന്ന ദമ്പതികളുണ്ട് അവർ ഐ ഉൾപ്പെടെയുള്ള എക്സ്പെൻസീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ഇംഗ്ലീഷ് മെഡിസിൻസിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എന്നിട്ടും ഫലം ലഭിച്ചിട്ടില്ലാത്ത എത്രയോ ആളുകൾക്ക് അത്ഭുതകരമാകുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനിൻ്റെ ഏതെങ്കിലും ആയത്തുകൾ ഉരുവിടുമ്പോഴേക്ക് ഹദീസിലെ മുത്തനിതങ്ങൾ പറഞ്ഞ തിക്കറുകളും ദ്വാരകളും പകർത്തുമ്പോഴേക്ക് അസ്മാ ഉല്ലുസ്നയിലെ ഏതെങ്കിലും ഇസ്മുകളും അതിൻ്റെ അതതുകളും കൃത്യമായി ജീവിതത്തിലേക്ക് പകർത്തുമ്പോഴേക്ക് മിറാക്കിൾ സംഭവിക്കുന്നത് എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് അത് ആധുനിക മെഡിക്കൽ സയൻസ് ഇനി ഒരിക്കലും മക്കളുണ്ടാകില്ല എന്ന് പറഞ്ഞ് റിജക്ട് ചെയ്ത തള്ളിയ എത്രയോ ആളുകൾക്ക് ജഗന്നിയന്താവാകുന്ന റബ്ബുൽ ഇസ്സത്ത് മക്കളെ നൽകിയ അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട് പല ആളുകളും നമ്മെ സമീപിച്ച് പന്ത്രണ്ട് വർഷമായിട്ട് മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായ അനുഭവം എനിക്ക് തന്നെ പേഴ്സണലായിട്ട് പറയാൻ സാധിക്കും ഇതൊക്കെ അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നാം അള്ളാഹുവിനെ മറന്നു ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരീക്ഷണമായേക്കാം അത് അപ്പോൾ ചിലപ്പോൾ നമ്മളൊരു അനുഭവം ചില ആമലുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ നോട്ടം നമ്മിലേക്ക് ഉണ്ടാകാൻ കാരണമാകും അങ്ങനെ മക്കളുണ്ടാകാൻ കാരണമായ എത്ര ണ്ട് ഇതൊക്കെ ചെയ്യുമ്പോഴും ആത്മീയമായ ഇത്തരം പരിഹാരങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ ബൗദ്ധികമായിട്ടുള്ള വിഷയങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകൂ അതൊക്കെ അതിൻ്റെ കാരണങ്ങളാണ് കാരണങ്ങളിലൂടെയാണ് ഓരോ കാര്യങ്ങളും അള്ളാഹു സുബഹാനുഹോത്തായാല നിർവഹിക്കുന്നത് നിനക്ക് സമ്പത്ത് ലഭിക്കണമെങ്കിൽ ആ സമ്പത്ത് അള്ളാഹു സുബഹാനുഹോത്തായാല നോട്ട് കെട്ടായിട്ട് രാവിലെ നിന്റെ വീടിൻ്റെ മുമ്പിൽ അള്ളാഹു നിനക്ക് നേരിട്ട് കൊണ്ടുതരുന്നതല്ല അത് ചില കാരണങ്ങളിലൂടെയാണ് നമ്മിലേക്ക് ലഭിക്കുന്നത് അങ്ങനെയാണ് എല്ലാ വിഷയങ്ങളും അപ്പോൾ മക്കളില്ലാത്ത വിഷയത്തിലേക്ക് ഇടപെടുമ്പോൾ അവിടെ നാം കൃത്യമായിട്ട് ഭൗതികമായിട്ടുള്ളതിൻ്റെ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം അപ്പോൾ വൈവാഹിക ജീവിതം കുടുംബജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം അവരുടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് അത് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കണം അവരുടെ ഫീ ലേഡി ആണെങ്കിൽ അവരുടെ ബൗദ്ധികമായ വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് എന്താ അവരുടെ പീരിയഡ്സിൻ്റെ സൈക്കിള് അത് റെഗുലർ ആണോ റെഗുലറാണോ ആണോ നോക്കണം അത് റെഗുലർ അല്ലെങ്കിൽ ഇറഗുലർ ആണെങ്കിൽ അത് ആ സൈക്കിൾ റെഗുലർ ആകാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യണം അതേപോലെ തന്നെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ഓവുലേഷൻ അത് നടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം അത് നടക്കുന്നില്ലെങ്കിൽ അതിൻ്റെ റെമഡികൾ നമ്മൾ ചെയ്യണം അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡില് മെയിലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും നെഗറ്റീവ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗർഭധാരണത്തിന് തടസ്സമാകുന്ന വിഷയങ്ങൾ വിഷയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കൗണ്ട് കുറവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെടണം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കി ഓവുലേഷനൊക്കെ കണ്ടുപിടിച്ച് ആ കൃത്യസമയത്ത് തന്നെ ട്രൈ ചെയ്തു നമ്മൾ ആത്മീയമായിട്ട് അള്ളാഹുവിയിലേക്കടുത്ത് നമ്മൾ ഇത്തരം ആത്മീയമായ പ്രതിവിധികളും അതിനോട് കൂടെ ചേർത്ത് ചെയ്യുമ്പോൾ തീർച്ചയായും മക്കളുണ്ടാകും അതിൻ്റെ അനുഭവങ്ങൾ നമുക്ക് എത്രയോ ഉണ്ട് അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മൾ എങ്ങനെ ഏത് പരി ം ഭൗതികമായിട്ട് ചെയ്യുമ്പോഴും ആത്മീയമായിട്ട് അടുത്ത് ഒരു അമലുകൂടെ ചെയ്യാൻ തയ്യാറായാൽ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇന്ന് അസ്മാ ഇന്ന് ജൽ ബെയ്ത്തിലെ കുറച്ച് ബേത്തുകളെ കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു അല്ലെ നിങ്ങൾക്കൊക്കെ അത് നിങ്ങളൊക്കെ അത് പഠിച്ചവരാണ് പലരും അത് നോട്ടിലേക്ക് എഴുതി വച്ചിട്ടുണ്ട് ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ബെയ്ത്ത് വളരെ ശ്രേഷ്ഠമായ വളരെ മഹത്വമുള്ള രഹസ്യങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കലവറയായ അതിവിശിഷ്ടമായ ഒരു ബെയ്ത്താണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് നിങ്ങൾ ഡിസ്പ്ലേയിൽ കണ്ടിട്ടുണ്ടാകും അലാ അലാ ജലാലി ജലാലി അസ്ബലത് വളരെ മഹത്വമേറിയ ഒരു ബൈത്താണത് എന്താണ് ഈ ബൈത്തിൻ്റെ അർത്ഥം എന്നറിയോ അറിയണം ഓ അലാ അല്ലാഹു അല്ലാ വക്കിഫിനി എന്ന് പറഞ്ഞാൽ എല്ലാ വിപത്തുകളെയും എല്ലാ വിഷമകഥകളെയും എല്ലാ കഷ്ടതകളെയും എല്ലാ പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ എനിക്ക് നീ തരണേ എന്നാണ് അതിനർത്ഥം എല്ലാ പ്രതിസന്ധികളും പരീക്ഷണങ്ങളും രോഗങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ക്ലേശങ്ങളും വക്കിഫിനി നീ എനിക്ക് അതോടൊപ്പം മതിയാക്കി തരണേ എന്നാണ് അതർത്ഥം ജലാൽ യാദൽ ജലാൽ എന്ന് പറഞ്ഞാൽ ഓ റബ്ബേ ഓ വളർമ ഉടയവനായ എല്ലാ കഷ്ടതകളും എൻ്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമതകളും രോഗങ്ങളും പരീക്ഷണങ്ങളും ബലാഹുകളും മുസീബത്തുകളും നീ എനിക്കൊന്ന് മതിയാക്കി തരണേൻ കുൻ എന്ന് പറയുന്ന അതിവിശിഷ്ടമായ നിന്റെ കുൻ എന്ന് പറയുന്ന ആജ്ഞാപഥത്തിലെ കാഫെന്ന അക്ഷരശക്തി കൊണ്ട് നമുക്കറിയാം അള്ളാഹു സുബാന ഒരു കാര്യം സൃഷ്ടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചാൽ വിശുദ്ധ ഖുർആാനിലെ കൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീനിലായ തുണ്ട് ഇതാ ദൂലും എന്തെങ്കിലും സൃഷ്ടിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ കൊണ്ട് അള്ളാഹു പറയുന്നതാണ് കുൻ എന്നാണ് അള്ളാഹു പറയുക കുൻ എന്നാണ് പറയുക നീ ഉണ്ടാക എന്ന അർത്ഥത്തിൽ നീ ഉണ്ടാക എന്ന അർത്ഥത്തിലുള്ള കുൻ എന്നുള്ളതാണ് അവിടെ പറയുക അപ്പൊ കുൻ എന്ന് പറയുമ്പോൾ ആ കുൻ എന്ന് പറയുന്ന ആ അതിമഹത്തായ ആ പദത്തിൻ്റെ ആ പദത്തിലെ കാഫ് എന്ന് പറയുന്ന ആ അക്ഷരത്തിൻ്റെ പൊരുൾ കൊണ്ട് അതിൻ്റെ ശക്തി കൊണ്ട് അതിൻ്റെ മഹത്വം കൊണ്ട് അതിൻ്റെ അളമത്ത് കൊണ്ട് നീ എൻ്റെ എല്ലാ കഷ്ടതകളും വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ നീയൊന്നും മതിയാക്കി തരണേൻ പറയുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ നാമം ആ ഹക്കീമെന്ന് പറയുന്ന നാമത്തിൻ്റെ ബാഹ്യമായ വ്യക്തമായ അതിൻ്റെ ചൈതന്യം കൊണ്ടും അതിൻ്റെ പ്രത്യക്ഷമായ വ്യക്തമായ ബാഹ്യമായ ചൈതന്യം കൊണ്ടും എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ മഹത്തായ നാമം അതിൻ്റെ മഹത്വം കൊണ്ട് എങ്ങനത്തെ ഹക്കീമായ അള്ളാഹുവാണ് കാത്യഇസ്സിർ കാത്യസ്സിർ എന്ന് പറഞ്ഞാൽ സർവരഹസ്യമറകളെയും സർവരഹസ്യങ്ങളുടെയും മറകളെ മുറിച്ച് കളയുന്നതായ അറുത്തു മാറ്റുന്നതായ അതിനെയെല്ലാം നീക്കിക്കളയുന്നതായ ഹക്കീമായ അള്ളാഹു അസ്ബലത്ത് അസ്ബലത്ത് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു ഇസ്മാണ് അസ്ബലത്ത് എന്ന നാമത്തിൻ്റെ മഹത്വം കൊണ്ടും സുറിയാനി ഭാഷയിലെ ഒരു പദമാണത് എൻ്റെ പ്രാർത്ഥന ഇതിൻ്റെയൊക്കെ മഹത്വം കൊണ്ട് എൻ്റെ ദ്വാ സ്വീകരിക്കണേ എന്നാണ് ഇതിന്റെ അർത്ഥം ഈ അസ്ബലത്ത് എന്ന് പറഞ്ഞാൽ അസ്മാ ഉല്ലെ അസമീഴ എന്ന് പറയുന്ന ഇസ്മുണ്ട് അസമീഴ് എല്ലാം ശ്രവിക്കുന്നവൻ എല്ലാം കേൾക്കുന്നവൻ എന്ന് പറയുന്ന അർത്ഥത്തിന് വരുന്ന ആ ഇസ്മൻ സൂക്ഷ്മമായി ശ്രവിക്കുന്നവൻ എന്ന അർത്ഥത്തിന് വരുന്ന ആ ഇസ്മിന്റെ സൂക്ഷ്മമായി ശ്രവിക്കുന്നവൻ ആ ഇസ്മിന്റെ അതേ അർത്ഥമാണ് അസ്ബലത്ത് എന്നുള്ള ഇസ്മിൻ ആ ഒരു പദത്തിനുള്ളത് അപ്പോൾ ഇവിടെ നമ്മൾ എന്നുള്ള പദം അത് ഉണ്ടാകാനുള്ള ഒരു ആജ്ഞയാണ് അത് ശരിക്കും ഇങ്ങനെ അർത്ഥം വെക്കും ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞാണ് ശരിക്ക് അള്ളാഹുവിൻ്റെ ഒരു ആജ്ഞയാണത് ഒരു കല്പനയാണത് ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലും ഉണ്ടാകുന്ന സമയത്ത് നിർമ്മി സൃഷ്ടിക്കുന്ന സമയത്ത് എന്നുള്ള ആജ്ഞയാണ് അള്ളാഹുവിൽ നിന്ന് ഉണ്ടാക്കുക അപ്പം ഇതിൻ്റെ മൊത്തത്തിലുള്ള ആശയം എന്താ ഈ ഒരു ബെയ്ത്തിൻ്റെ ആശയം എല്ലാ കഷ്ടതകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ബല മുസീബത്തുകളിൽ നിന്നൊക്കെ അത് അതൊക്കെ നീ എനിക്ക് മതിയാക്കിത്തരണേ വളർമ്മ ഉടയവനായ സുൽ ജലാലായ റബ്ബേ വളർമ്മ ഉടയവനായ റബ്ബേ എന്തുകൊണ്ട് കുൻ എന്ന ആ ആ പദത്തിൻ്റെ കാഫ് എന്ന അക്ഷരശക്തി കൊണ്ടും സർവരഹസ്യമറകളെയും ചീന്തിക്കളയുന്ന അറുത്തുകളയുന്ന മുറിച്ചു കളയുന്ന അതിനെ നീക്കിക്കളയുന്ന ഹക്കീം എന്ന നാമത്തിൻ്റെ വ്യക്തമായ പരോക്ഷമായ ബാഹ്യമായ പ്രത്യക്ഷമായ നാമത്തിൻ്റെ ആ ഹക്കീം എന്ന നാമത്തിൻ്റെ ചൈതന്യം കൊണ്ടും അസ്ബലത്ത് എന്ന നാമത്തിൻ്റെ മഹത്വം കൊണ്ടും എല്ലാ ആഫത്ത് മുസീബത്തുകളും രോഗങ്ങളൊക്കെ നീ എനിക്ക് തരണേ എന്നാണ് ഈ മഹത്തായ ബെയ്ത്തിൻ്റെ ആശയം വരുന്നത് നിങ്ങൾ ഇതും കഴിവിൻ്റെ പരമാവധി കാണാതെ പഠിക്കണം ഇനിയാണ് ഇതിൻ്റെ പ്രയോഗങ്ങളിലേക്കും ഇതിൻ്റെ പ്രയോജനങ്ങളിലേക്കൊക്കെ നമ്മൾ പ്രവേശിക്കുന്നത് ഈ ബൈത്ത് ഉരുവിടലിന് അപ്പം ഇവിടെ കുഞ്ഞി എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം പറഞ്ഞു അള്ളാഹു എന്തെങ്കിലും ഉണ്ടാകാനുള്ള ഒരു ആജ്ഞ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതാണ് ഹക്കീം എന്ന് പറഞ്ഞാൽ യുക്തിപൂർവം പ്രവർത്തിക്കുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം അസ്ബലത്ത് എന്ന് പറഞ്ഞാൽ അസമീഴ് എന്ന് പറയുന്ന ഹുസ്നയിലെ ഇസ്മിനോട് അർത്ഥം യോജിക്കുന്ന ഒരു പദമാണത് നിങ്ങൾ നിങ്ങളിതിൻ്റെ താഴെ അസ്ബലത്ത് എന്ന് പറഞ്ഞാൽ അസമീ എന്നാണ് അർത്ഥം സൂക്ഷ്മമായി ശ്രവിക്കുന്നവൻ എന്ന് നിങ്ങൾക്കറിയാവുന്ന രൂപത്തിൽ എഴുതി വയ്ക്കുക ഇനിശാ ഈ ബെയ്ത്തിൻ്റെ പ്രയോജന പ്രയോഗങ്ങൾ എങ്ങനെയാണ് ഈ ബെയ്ത്ത് ഉരുവിടലിനെ പതിവാക്കിയാൽ പിശാജിൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടും തെമ്മാടിത്തരത്തിൽ നിന്ന് വിട്ടു നിൽക്കും ഉന്നതമായ സ്ഥാനത്തിലേക്ക് ഉയരും എന്നുള്ളതാണ് അപ്പോൾ ഈ ബൈത്ത് സ്ഥിരമായി ചൊല്ലലിനെ പതിവാക്കുമ്പോൾ നല്ല നീയത്ത് വെച്ച് കരുത് ചൊല്ല ഇപ്പോൾ മക്കൾ വഴിപിഴച്ച് പോയ എത്രയോ ആളുകളുണ്ട് അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന മക്കൾ ഒരിക്കലും അതിൽ നിന്ന് പിന്മാറാൻ പറഞ്ഞിട്ട് പിന്മാറാതെ ഇരിക്കുന്നവർ വളരെയധികം പ്രയാസപ്പെട്ടു കൊണ്ടിരിക്കുന്നവർ അത്തരം ആളുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു കളവും കൂടെയുണ്ട് നമുക്ക് ഡിസ്പ്ലേയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളിപ്പോൾ അത് കാണിക്കാത്തത് ഇത് ചൊല്ലിയാൽ തന്നെ ധാരാളമാണ് ഇവിടെ വരുന്നവർക്കൊക്കെ മുൻകൂട്ടി പറഞ്ഞു വരുന്നവർക്കൊക്കെ നമ്മൾ അത് കൊടുക്കാറുണ്ട് അപ്പോൾ ആ ഒരു കളവും കൂടെ ചേർത്തിയിട്ട് ചെയ്താൽ കൂടുതൽ നന്നാകും അല്ലാതെ ചെയ്താലും നല്ല ഫലമുണ്ടാകും എത്രയോ ആളുകൾക്ക് ഫലമുണ്ട് അപ്പോൾ അവിഹിത ബന്ധങ്ങളിൽ ഇപ്പോൾ ഒരുപാട് വിഷയങ്ങൾ അങ്ങനത്തെ കേസുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മകളോട് തീരെ പറഞ്ഞത് കേൾക്കുന്നില്ല ഒരു നമുക്കിഷ്ടമില്ലാത്ത ഒരു പയ്യനുമായിട്ട് ഒരു ബന്ധത്തിൽ ഒരു അഫയറുമായിട്ട് അവർ റിലേഷൻഷിപ്പിലായിട്ടുണ്ട് അത് മാറ്റുന്നില്ല പറഞ്ഞാൽ ദേഷ്യം പിടിക്കുന്നു വാശിയുണ്ടാകുന്നു തീരെ പറഞ്ഞനുസരിക്കുന്നില്ല അഹങ്കരിച്ച് സംസാരിക്കുന്നു ഇറങ്ങിപ്പോകുമെന്ന് പറയുന്നു അങ്ങനെ ഇറങ്ങിപ്പോകല് സംഭവിക്കുന്നു ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൊക്കെ പെട്ടവർക്ക് ഈ ബൈത്ത് ആ ഒരു ദുസ്വഭാവം മാറിക്കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായി ചെയ്യാവുന്നതാണ് അവർ സൊലാഹിൻ്റെയും ഹൈറിൻ്റെയും അഖിലുകാരിൽ ഉൾപ്പെടാൻ അത് കാരണമാകും എന്നുള്ളതാണ് അതുപോലെ തന്നെ നമുക്ക് പൈശാചികമായ ഷെർറുകൾ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നവർ ചില ആളുകൾ പലപ്പോഴും വന്നിട്ട് പറയുന്നുണ്ട് ഉസ്താദ് എൻ്റെ ശരീരത്തിൻ്റെ എവിടേക്കോ കൂടി എന്തൊക്കെയോ വരുന്ന പോലെ തോന്നുന്നു എന്തൊരു വലി വരുന്ന പോലെ തോന്നുന്നു പെട്ടെന്ന് എന്താ ആരോ വലിച്ചു കൊണ്ടുപോകുന്ന പോലെ തോന്നുന്നു ശരീരത്തിലൊക്കെ ആരോ ഉള്ളതുപോലെ തോന്നുന്നു ഇങ്ങനൊരു പൈശാചികമായ ഷെറുകളുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്കൊക്കെ ഈ ഒരു ബെയ്ത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ് അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഉന്നതമായ സ്ഥാനങ്ങളിലെത്താനും ജീവിതത്തിൽ ഉയർച്ചയും വളർച്ചയും ലഭിക്കാനൊക്കെ ഈസ്മു വളരെയധികം ഉപകാരപ്പെടുന്നതാണ് ഇതാണ് ഈ ബെയ്ത്ത് ദിനം രാത്രി സമയങ്ങളിൽ സൂര്യാസ്തമയത്തിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ട് നാൽപ്പത് തവണ ഒരുവിട്ട് കഴിഞ്ഞാൽ പിഷാജിൻ്റെ ഒരു കെണുവലയിലും പെട്ട് അവന് തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുകയില്ല അതിൽ നിന്നൊക്കെ അവർക്ക് മോചനം ലഭിക്കുന്നതാണ് പലപ്പോഴും നമ്മുടെ ഓരോ പ്രവർത്തികൾക്കും പ്രചോദനമാകുന്നത് പ്രേരകമാകുന്നത് ഷെയ്ത്വൻ ആണ് പിഷാജ് ആണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം അത്തരം ഷെഡറുകളെ തൊട്ട് രക്ഷ ലഭിക്കാൻ കാരണമാകുന്നതാണ് ഇനിയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് ഇതിൽ എന്ന് പറയുന്ന ഭാഗമുണ്ട് അതിൽ ബീന്നുള്ളത് ഒഴിവാക്കിയിട്ട് ബാ ഒഴിവാക്കിയിട്ട് നസ് ഹക്കീമിൻ കാത്യുഅസി അസ്ബലത്ത് എന്ന് പറയുന്ന ആ ഒരു ഭാഗം അത് വളരെ രഹസ്യങ്ങളുടെ കലവറയാണ് അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗവുമാണ് നസ് ഹക്കീമ് ഈ നാല് പദങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള ഈ ഒരു വാക്യം അത് ഫാത്യഹ സൂറത്ത് ഉമ്മുൽ കിതാബ് എന്നറിയപ്പെടുന്ന ഒരുപാട് രോഗങ്ങൾക്ക് ശിഫയുള്ള ഫാത്യഹ സൂറത്തിലെ പതിനാല് അക്ഷരങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഇത് എത്ര അക്ഷരങ്ങളുണ്ടോ എന്ന് എണ്ണി നോക്കൂ നൂന് ഫസ്റ്റിലെ നസ് ഹക്കിം നൂന് സ്വാദ് ഹാ കാഫ് യാ മീമ് ക്വാഫ് ത്വാ ഐൻ അലിഫ് ലാം സീൻ ഹ നൂൻ ഇതിലെ പതിനാല് അക്ഷരങ്ങൾ ഫാത്യഹാ സൂറത്തിലുള്ള അക്ഷരങ്ങളാണ് എന്നുള്ളതാണ് പതിനാല് അക്ഷരങ്ങൾ പതിനാല് അക്ഷരങ്ങൾ ഫാത്തിഹാ സൂറത്തിലുള്ള അക്ഷരങ്ങളാണ് ഇതിലെ പതിനാല് അക്ഷരങ്ങൾ ഈ ഖുർആാനിലെ തുടക്കങ്ങളിൽ വരുന്ന ചില അക്ഷരങ്ങളുണ്ട് ഉദാഹരണം പറഞ്ഞാൽ സൂറത്തുൽ മഖ്റോയിലെ തുടക്കത്തിൽ വരുന്ന അക്ഷരങ്ങൾ ഉൾക്കൊണ്ടുന്ന ആയത്താണ് അലിഫ് ലാ മീമെന്ന് പറയുന്നത് ശരിക്കു പറയുമ്പോൾ അത് അതിൻ്റെ തജുവീതിൻ്റെ നിയമങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് പറയേണ്ടത് കേട്ടാ അലിഫ് എന്ന് പറയുമ്പോൾ കുഴപ്പമില്ല ലാം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കണം ആ സാക്കിനായി മീമും പിന്നെയുള്ള മീമും കൂടെ ചേരുമ്പോഴുള്ള തജ്ബീതിൻ്റെ നിയമങ്ങൾ അവിടെ ഉണ്ടാകും അതൊക്കെ പാലിച്ചാണ് ഓതുമ്പോൾ പോതേണ്ടത് ഞാനത് പറയുമ്പോൾ പറഞ്ഞതാണ് അതൊക്കെ കൂടെ വിശദീകരിക്കാവുന്ന സമയം ഉണ്ടാവില്ലല്ലോ അപ്പോൾ അലിഫ്ലാം മീം എന്ന് പറയുന്നത് പോലെയുള്ള തുടക്കത്തിൽ വരുന്ന ഇത്തരം അക്ഷരങ്ങൾ അതിന് ചില പ്രത്യേക പേരുകളൊക്കെ ഉണ്ട് സാധാരണക്കാർ കേൾക്കുന്നുകൊണ്ടാണ് കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാത്തത് അലിഫ്ലാം മീം അലിഫ്ലാം റോ അലിഫ്ലാം മീം കാഫ് ഹായ യാസീൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പദങ്ങളില്ലേ മനസ്സിലായിട്ടുണ്ടാവും നിങ്ങൾക്ക് സീൻ നൂൻ സ്വാദ് ഇങ്ങനൊക്കെ വരുന്ന വിശുദ്ധ ഖുർആാനിലെ തുടക്കങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ തലപ്പത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയുള്ള ഈ വാക്യത്തിൽ ഈ ഈ അക്ഷരങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് മാത്രമല്ല അപ്പോൾ രണ്ടു രഹസ്യപ്പൊരുളുകൾ നിങ്ങൾ മനസ്സിലാക്കി അതിലൊന്ന് ഈ പറഞ്ഞതാണ് ഫാത്യാഹയിലെ പതിന പതിനാല് അക്ഷരങ്ങൾ ഇതിലുണ്ട് രണ്ടാമത്തത് വിശുദ്ധ ഖുറാനിലെ തുടക്കത്തിൽ വന്ന ഇത്തരം ആയത്തുകളുടെ എല്ലാ അക്ഷരങ്ങളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് അടുത്തത് ഇത് നൂറാനീയത്തിൻ്റെ ഹർഫുകൾ എന്നാണ് ഇവകൾക്ക് പേര് പറയപ്പെടുന്നത് അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ നൂറാനീയത്തിൻ്റെ പവിത്രമായ സവിശേഷതകൾ ഉൾക്കൊണ്ടിട്ടുള്ള അക്ഷരങ്ങളാണ് ഈ അക്ഷരങ്ങൾ എന്നുള്ളതാണ് അതുകൊണ്ട് ഈ പദം നിങ്ങൾ കാണാതെ പഠിക്കണം ഈ വാക്യം ഏതാണ് ഈ ബെയ്ത്തന്നെ കാണാതെ പഠിക്കണം വളരെയധികം രഹസ്യങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കലവറയായ ഒരു ബെയ്ത്താണെന്ന് പറഞ്ഞല്ലോ അപ്പൊ ഇവയുടെ അക്ഷരസംഖ്യ എന്ന് പറയുന്നത് ഇതിൻ്റെ അതതെന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് തവണ ഇത് രാത്രിയിൽ ഒരാൾ വളരെ ആത്മാർത്ഥമായിട്ട് കിബിലയ്ക്ക് മുന്നിട്ട് ഉള്ളോടുകൂടെ ഭൗതിക സംസാരങ്ങൾ സംസാരിക്കാതെ ഇരുന്ന് ചൊല്ലിക്കഴിഞ്ഞ് ഉടനെ അള്ളാഹുവിൻ്റെ അള്ളാഹുവിനോട് അവൻ്റെ ആവശ്യങ്ങൾ പറഞ്ഞ് ദ്വാഴ ചെയ്താൽ ആ ദ്വാൻ വളരെ പെട്ടെന്ന് ഇജാപത്ത് കിട്ടും കാരണം അത്രമേൽ രഹസ്യങ്ങളുടെയും അത്ഭുതങ്ങളുടെയും കലവറയാണ് ഈ ഇസ്മെന്ന് പറഞ്ഞ് മഹാന്മാർ നമ്മെ ഈ ഈ വാക്യമെന്ന് പറഞ്ഞ് മഹാന്മാർ നമ്മെ പരിചയപ്പെടുത്തിയതാണ് അതുകൊണ്ടൊന്ന് ഒരു ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രയോഗം നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ ഈ ഒരു ഒരാമൽ നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് രണ്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ഇത് എഴുതിയിട്ട് കയ്യിൽ വെച്ച് നമ്മൾ കൊണ്ടു നടക്കുകയും ഈ ഒരു അമൽ ഒരു തവണ ചെയ്യുകയും ചെയ്താൽ സാമ്പത്തികമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ ഈ ഒരു ബെയ്ത്തിലെ ഈ ഒരു വാക്യത്തിലെ ഈ ഒരു ഇസ്മിലെയൊക്കെ രഹസ്യങ്ങളും പവിത്രതകളൊക്കെ കാരണം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും സാമ്പത്തികമായ അഭിവൃദ്ധി അതേപോലെ സാമ്പത്തികമായ പ്രതിസന്ധി ഇതിൽ നിന്നൊക്കെ രക്ഷ ലഭിക്കാനും ഒക്കെ കാരണമാകും എന്നുള്ളതാണ് ഇതുമായി ഒരുപാട് അമലുകളുണ്ട് എങ്ങനെയാണ് അമൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിലെ ഈ നസ് ഹക്കീം എന്ന് പറയുന്ന ഈ ഒരു ഭാഗം അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണെന്ന് പറഞ്ഞല്ലോ ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറയുന്ന ഈ അതതിനോട് യോജിച്ച അസ്മാവുല്ലുസ്നയിലെ ഒരു ഇസ്മാണ് അൽ മുത്തക്കബിർ എന്ന് പറയുന്ന ഇസ്മ അത് അലിഫുല്ലാമൊക്കെ കൂട്ടിയിട്ടുള്ള അതത് അൽ മുത്തക്കബീർ എന്ന് പറയുന്ന ഇസ്മിൻ അതത് രണ്ട് രൂപത്തിൽ പൊതുവിൽ പറയാറുണ്ട് അലിഫ് ലാം എന്നുള്ളത് കൂട്ടിയിട്ടും പറയും അല്ലാതെയും പറയും അലിഫ് ലാം എന്നുള്ളത് കൂട്ടിയിട്ട് പറയുമ്പോൾ അൽ മുത്തക്കബീർ എന്ന് പറയുന്ന ഇസ്മിൻ്റെ അതത് ഇതിനോട് തുല്യമായിട്ട് വരും അപ്പോൾ അസ്മാ ഉലൂസിനയിലെ ഈ ഇസ്മും കൂടെ ചേർത്ത് ഇതിനോട് കൂടെ ചൊല്ലുമ്പോൾ കൂടുതൽ ഫലമുണ്ടാകും അതേപോലെ തന്നെ മറ്റൊരു സമയത്ത് നമ്മൾ വിശദീകരിക്കാൻ നമ്മുടെ സമയം കഴിഞ്ഞിട്ടുണ്ട് ഇതിലിപ്പോൾ നമ്മൾ പറഞ്ഞു നസ് ഹക്കീമിൻ കാത്യസരി എന്ന് പറയുമ്പോൾ നസ് എന്ന് പറയുമ്പോൾ ആദ്യം നൂന് സ്വ പിന്നെ സ്വാദ് പിന്നെ ഹാ പിന്നെ കാഫ് പിന്നെ യാ പിന്നെ മീമ് അപ്പോൾ ഇതിലെ ഓരോ അക്ഷരങ്ങളുണ്ടല്ലോ അപ്പോൾ നസ് എന്ന് പറയുമ്പോൾ ആദ്യത്തത് നൂനാണ് അല്ലേ സ്വാദ് എന്ന് പറയുമ്പോൾ അതിലെ അക്ഷരം സ്വാദാണ് റാ എന്ന് പറയുമ്പോൾ അതിലെ അക്ഷരം റാ ആണ് അപ്പോൾ ഇതിലിപ്പോൾ റാ ഇൻ്റെ എടുക്കാം റാ ഇൻ്റെ എടുക്കുമ്പോൾ ഞാനൊരു ഉദാഹരണം എടുക്കുകയാണ് റാ ഇൻ്റെ എടുക്കുമ്പോൾ റാ എന്ന അക്ഷരം ഒരു എന്താ കടലാസിൽ എഴുതിയിട്ടുള്ള ഒരു അമലൊക്കെ ഉണ്ട് റാ എന്നുള്ള അക്ഷരം അതേപോലെ തന്നെ അതിലെ റബ്ബ് റഹ്മാൻ റഹീം റഊഫ് റസ്സാഖ് റാഫി റക്കീബ് ഇതൊക്കെ റാ എന്ന അക്ഷരം കൊണ്ട് ഉള്ള അസ്മാ ഹുസ്നയിലെ ഉസ്നൈലിസ്മുകൾ ഇങ്ങനെ ഈ ഒരു പദത്തിൻ്റെ ഈ വാക്യത്തിൻ്റെ തന്നെ ഒരുപാട് വിഷയങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങും ആഴങ്ങളിലേക്ക് ധാരാളം ഇറങ്ങാനുണ്ട് മറ്റൊരു സന്ദർഭത്തിൽ അത് പറയുക ഇതിൽ അയിനുണ്ട് കാത്യഴെന്ന് പറയുമ്പോൾ അയിന് അതിൽ അസ്മ അൽ ഹുസനഇലിസ്മുകൾ അസീസ് അലിയ അലീമ് അദിൽ അഫുവ് അലീമ് ഇതൊക്കെ വരുന്നുണ്ട് അതേപോലെ തന്നെ സീനിന് നമ്മളൊരു പ്രത്യേകമായ ആയത്ത് പറയാറുണ്ട് ഇസലാമല്ലം ഇറബി റഹീം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് ഇൻഷാല് അതൊക്കെ മറ്റൊരു സന്ദർഭത്തിൽ പറയാ ഈ ബെയ്ത്ത് നിങ്ങൾ കൃത്യമായി എഴുതി വയ്ക്കുക നിങ്ങൾ കമൻറ്റിൽ എഴുതുന്ന സമയത്ത് ഇതിനോട് യോജിച്ച ഇസ്മ ഇതിൻ്റെ ആയത അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് അതിനോട് യോജിച്ചത് അൽ മുത്തബിർ എന്ന് പറഞ്ഞ പറയുന്നത് അസ്മ അല്ലുസ്നിസ്മാണ് എന്നും കൂടെ എഴുതിയാൽ കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെട്ടാലോ നമ്മുടെ കാരണമായിട്ട് അള്ളാഹു തോഫീഖ് നൽകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണമെന്ന വസൂയത്ത് ചെയ്യുകയാണ് ഇനിഷാ അള്ള അള്ളാഹു നമുക്ക് ഇതുകൊണ്ട് കമൽ ചെയ്യാനുള്ള തോഫീഖ് നൽകട്ടെ അസലാ വാലൈക്കും വരഹമുല്ലാ വരക്കാത്തു